നാം എണ്ണ തേച്ച് ഉടനെ കുളിക്കുകയല്ല എന്ന് പറഞ്ഞു. അതില് പഞ്ചകർമ്മത്തിന് ഉപയോഗിക്കുമ്പോൾ മഹാമഞ്ചിഷ്ടാദി തൈലം, ബലാശ്വഗന്ധാദി തൈലം, ധാന്വന്തരം തൈലം മുതലായവ. അവിടെ കൂടുതൽ നേരം ശരീരം എണ്ണയിൽ നിർത്തേണ്ടതുകൊണ്ടും ചൂട് നഷ്ടപ്പെടാതിരിക്കേണ്ടതുകൊണ്ടും ഒക്കെ മുക്കൂട്ടുകൾ എന്നറിയപ്പെടുന്ന കുഴമ്പുകൾ ഉപയോഗിക്കാം. രണ്ട് തൈലങ്ങൾ ചേർന്ന് വരുന്നതിനെ യമകമെന്നും മൂന്ന് തൈലം ചേർത്തുണ്ടാക്കുന്നവയെ ത്രിവൃത് എന്നും അതുപോലെ തന്നെ നാലെണ്ണം ചേർന്ന് വരുന്നവയെ മഹാനെന്നും പണ്ടുള്ളവർ പറയും. മഹാതൈലങ്ങൾ, ത്രിവൃത തൈലങ്ങൾ, യമകങ്ങൾ ഇവയൊക്കെ ഓരോ രോഗാവസ്ഥയെയും അതുപോലെ തന്നെ രോ രോഗപ്രകൃതത്തെയും ഒക്കെ കണക്കിലെടുത്താണ് ഉപയോഗിക്കുന്നത്. അതിനേക്കാളുപരി നമ്മുടെ ശരീരത്തിന്റെ പ്രത്യേകത കൂടി പ്രാചീനർ അറിഞ്ഞിരുന്നു. ആധുനിക കാലത്ത് Ayurveda ത്തെ പറ്റി പഠിക്കാൻ പോയ ആധുനിക വൈദ്യശാസ്ത്രം പഠിച്ച മനീഷകർ പൗരാണിക കാലത്ത് മനുഷ്യ ശരീരത്തെക്കുറിച്ച് അസ്ഥികളെക്കുറിച്ചൊക്കെ നന്നായി അറിഞ്ഞിരുന്നു. മാംസപേശികളെക്കുറിച്ചും മറ്റും പ്രാചീനർ അത്രയ്ക്ക് അറിഞ്ഞില്ല. അതിന് കാരണം അന്ന് വെള്ളത്തിലും മറ്റും പോയി ചീഞ്ഞളിഞ്ഞ ശവങ്ങളെ അവലംബിച്ച് പഠിച്ചപ്പോൾ അസ്ഥികളൊക്കെ തിരിച്ചു കിട്ടും, അതിന്റെ എണ്ണമൊക്കെ കൃത്യമാണ്. പേശികളെക്കുറിച്ചോ രക്തക്കുഴലുകളെക്കുറിച്ചോ സ്രോതസ്സുകളെക്കുറിച്ചോ ധമനികളെക്കുറിച്ചോ നീലിനികളെക്കുറിച്ചോ ഒക്കെ അത്രയാഴമുള്ള പഠനമുണ്ടായില്ല എന്നൊക്കെ എഴുതാറുണ്ട്. ആധുനികരോടൊപ്പം Ayurveda ശാസ്ത്രം പഠിച്ച ആധുനിക വിദ്യാർത്ഥികളും ഇതൊക്കെ വായിച്ചും പഠിച്ചും തെറ്റിദ്ധരിക്കാറുണ്ട്. ചരകവും സുശ്രുതവും അഷ്ടാംഗഹൃദയവുമൊക്കെ അതിന്റെ ആഴങ്ങളിൽ ശ്രദ്ധിക്കുന്നു എങ്കിൽ ഇന്ന് ഏതെങ്കിലും ഒരരികിൽ നിന്നുള്ളൊരു ശ്ലോകത്തെ മാത്രം അവലംബിച്ച് പാശ്ചാത്യരാരോ എഴുതിയ ഗ്രന്ഥങ്ങളെ മാത്രം നോക്കി നാം നിഗമനങ്ങളിലെത്തുന്നത് പലപ്പോഴും അബദ്ധമായി. ഭാരതീയ ശാസ്ത്രമാതൃകകളെ പഠിക്കാൻ പോലും പാശ്ചാത്യന്റെ ഗ്രന്ഥങ്ങളെ മാത്രം അവലംബിക്കേണ്ടി വരുന്ന ഈ ദുർദശയിൽ തന്റെ തനത് സംസ്കാരത്തിന്റെ ഭാഷയും വ്യാകരണവും മനസ്സിലാക്കി അതിന്റെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ കിടക്കുന്ന കാര്യങ്ങളെ സപ്രമാണം പഠിക്കാനും അറിയാനും ശ്രമിക്കുകയാണ് ഇത്തരുണത്തിൽ ഇത്തരുണത്തിൽ വേണ്ടത്. അതിന് കാരണം ധമനി വ്യാകരണ അധ്യായത്തിൽ സുശ്രുതൻ പറയുന്നത് ശ്രദ്ധേയമാണ്. നാല് തിര്യക്മുഖങ്ങളായ ധമനികൾ, അവ നൂറായി, ആയിരമായി, അനേകമായി, എണ്ണമറ്റതായി വല പോലെ വ്യാപിച്ച് അവയുടെ മുഖങ്ങൾ രോമകൂപങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് പറയുന്നു. എണ്ണ തേക്കുമ്പോൾ എണ്ണയുടെ സാരാംശം ഈ ധമനീ വ്യാകരണ വിധേയമായ ത്വക്കിലാകെ വ്യാപിച്ചിരിക്കുന്ന ഒട്ടേറെ സുഷിരങ്ങളുള്ള എല്ലായിടത്തുമായി വ്യാപനം ചെയ്തു നിൽക്കുന്ന ഈ രോമകൂപങ്ങളിലൂടെയാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അത് വിശ്ലേഷണം വഴി ഹൃദയത്തിലെത്തുകയും നാം തേക്കുന്ന തൈലങ്ങൾ, സ്നേഹങ്ങൾ അവ രൂപാന്തരം പ്രാപിക്കുന്നുണ്ട്. സൂക്ഷ്മമായി, കാരണമായി, സ്ഥൂലമായി രൂപാന്തരം പ്രാപിക്കുന്ന തലങ്ങളും ആചാര്യന്മാർ നിർദ്ദേശിച്ചു. ത്വക്കിന് പുറത്ത് എണ്ണ പുരട്ടി തടവി ചൂടാക്കുമ്പോൾ എണ്ണയുടെ രൂപം ത്വക്ക് വിസർജിക്കുന്ന താപനിലയുമായി ചേർന്ന് ത്വക്കിലൂടെ പുറത്തേക്ക് വരുന്ന അതിസൂക്ഷ്മങ്ങളായ പദാർത്ഥാംശങ്ങളിലൂടെ ഒക്കെ രൂപാന്തരം പ്രാപിക്കുന്നു. ഇവ ശരീരത്തിനുള്ളിലെ പൂരിതങ്ങളായ കൊഴുപ്പുകളുമായി എങ്ങനെ ചേരുന്നു എന്ന് പിന്നീട് സ്നേഹപാനത്തിൽ, അന്തപരിമാർജനത്തിൽ നാം പഠിക്കും. ബഹുപരിമാർജനം, അന്തപരിമാർജനം എന്ന് രണ്ട് തലങ്ങൾ നാം പഠിക്കുന്നുണ്ട്. ബാഹ്യപരിമാർജനത്തിൽ സ്വേദനവും അഭ്യംഗവുമൊക്കെ പെടും. പഞ്ചകർമ്മങ്ങൾ ആന്തരിക പരിമാർജനത്തിൽപ്പെടും. അവിടെ നാം കഴിക്കുന്ന ഘൃതങ്ങൾ, തൈലങ്ങൾ, വസകൾ, മജ്ജകൾ. Ayurveda അന്ന് തന്നെ ഒട്ടേറെ തരം തൈലങ്ങളെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. മരങ്ങളിൽ തടിക്കുള്ളിലിരിക്കുന്ന തൈലങ്ങളും ഇലകളിലിരിക്കുന്ന തൈലങ്ങളും ചിരട്ട മുതലായവയിലിരിക്കുന്ന തൈലങ്ങളും മുട്ടയുടെ മഞ്ഞക്കരുവിലും മറ്റുമിരിക്കുന്ന തൈലങ്ങളും കുരുക്കളിൽ നിന്നെടുക്കുന്ന എണ്ണകളും അതുപോലെ തന്നെ വസയിൽ നിന്ന് എടുക്കുന്ന തൈലങ്ങളും പാല് മുതലായവയിൽ നിന്നെടുക്കുന്ന നെയ്യുകളും അസ്ഥിക്കുള്ളിലെ മജ്ജയിൽ നിന്നെടുക്കുന്ന തൈലങ്ങളും പഠനവിധേയമാക്കിയിട്ടുണ്ട്. അവ കഴിക്കുന്നതിനുള്ള വിധികളും നാം സ്നേഹപാനം പഠിക്കുമ്പോൾ പ്രത്യേകം കാണും. ഇവയുടെ ചേർച്ചയും അവയുടെ പ്രയോഗവും അതുപോലെ തന്നെ അവ പരിണമിക്കുന്ന രീതികളും പഠനം നടത്തിയിട്ടുണ്ട്. ധമനി വ്യാകരണത്തിൽ നമ്മുടെ ശരീരത്തെ ആകെ പൊതിഞ്ഞിരിക്കുന്ന വല പോലെ കാണപ്പെടുന്ന അതിസൂക്ഷ്മങ്ങളായി രോമകൂപങ്ങളിലേക്ക് എത്തുന്ന അവയിലൂടെ എന്തെന്ത് മാലിന്യങ്ങൾ ശരീരം തന്നെ പുറത്തു തള്ളുന്നു. ആന്തരിക അവയവങ്ങളിൽ പലതിന്റെയും പ്രവർത്തനം ശ്വാസകോശത്തിന്റെ, ഹൃദയത്തിന്റെ, യകൃത്തിന്റെ, ലിവറിന്റെ, സ്പ്ലീൻ, പ്ലീഹയുടെ, വൃക്കയുടെ ഒക്കെ പ്രവർത്തനങ്ങളുടെ ഒരംശമെങ്കിലും ഈ ത്വക്കിന് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഓരോ കോശവും എല്ലാ അവയവങ്ങളോടും കൂടിയ പൂർണ്ണ ശരീരത്തിന്റെ പൂർണ്ണമായ ഒരു തലത്തെ പ്രതിനിധാനം ചെയ്യുന്നുവോ? കോശാന്തര വ്യാപാരങ്ങളിൽ ഒരു മനുഷ്യ ശരീരത്തിന്റെ പ്രവർത്തനം മുഴുവൻ സന്നിഹിതമായിരിക്കുന്നുവോ? ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ബാഹ്യമായ അഭ്യംഗം കോശത്തിൽ, കോശാംശത്തിൽ, കോശാന്തരത്തിൽ ഒക്കെ വരുത്തുന്ന പരിണാമങ്ങളെക്കുറിച്ച് Ayurveda ത്തിന്റെ പഠനം നിസ്സീമവും നിർണായകവുമായി തീരുന്നത്.